രാഷ്ട്രീയത്തിൽ തിരിച്ചുവരവ് പ്രഖ്യാപിച്ച് അണ്ണാ ഡിഎംകെ മുൻ ജനറൽ സെക്രട്ടറി vk sasikala. തുടർച്ചയായി തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് പ്രതിസന്ധിയിലായിരുന്ന പാർട്ടിയെ രക്ഷിക്കുകയാണ് ലക്ഷ്യമെന്ന് ശശികല വ്യക്തമാക്കി. 2026ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എടപ്പാടി കെ പളനിസ്വാമി ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാത്തപ്പോൾ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ സർക്കാരിനെ ചോദ്യം ചെയ്യുമെന്നും അവർ തറപ്പിച്ചു പറഞ്ഞു. എടപ്പാടി കെ പളനിസ്വാമിയുടെ നേതൃത്വത്തിലുള്ള AIADMKയുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ ഏറെ നാളായി നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് പോയസ് ഗാർഡനിലെ വീട്ടിൽ അനുകൂലികളുമായി ചർച്ച നടത്തിയതിനു ശേഷമായിരുന്നു തിരിച്ചുവരവ് പ്രഖ്യാപിച്ചത്. ഇതാണ് ശരിയായ സമയം, ഒരു ആശങ്കയും വേണ്ട. തീർച്ചയായും തമിഴ്നാട്ടിലെ ജനങ്ങൾ ഞങ്ങളുടെ പക്ഷത്താണ്. ഞാൻ വളരെ ശക്തയാണ്. AIADMK അവസാനിച്ചുവെന്ന് കരുതാനാവില്ല. കാരണം ഞാൻ വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണ്, ശശികല പറഞ്ഞു. 2026-ൽ ജനങ്ങളുടെ പിന്തുണയോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അമ്മയുടെ ഭരണം കൊണ്ടുവരുമെന്നും അവർ വ്യക്തമാക്കി. ഉടൻ തന്നെ സംസ്ഥാന വ്യാപക പര്യടനം നടത്തുമെന്നും ചോദ്യങ്ങൾ ഉന്നയിക്കുമെന്നും DMK സർക്കാർ ഉത്തരം നൽകണമെന്നും ശശികല പറഞ്ഞു. ജാതി രാഷ്ട്രീയം AIADMKയിൽ നുഴഞ്ഞുകയറിയെന്നും ആരുടെയും പേരെടുത്ത് പറയാതെ ശശികല പറഞ്ഞു. പാർട്ടി സ്ഥാപകൻ MGRും അന്തരിച്ച ജയലളിതയും വളർത്തിയ പാർട്ടിയിൽ ഇത്തരം ജാതി രാഷ്ട്രീയം കൊണ്ടുവരുന്നത് അവർക്കും പാർട്ടി പ്രവർത്തകർക്കും സഹിക്കാനാവില്ല. ജാതി അടിസ്ഥാനത്തിലുള്ള പരിഗണന ഉണ്ടായിരുന്നുവെങ്കിൽ 2017-ൽ എടപ്പാടി കെ പളനിസ്വാമിയെ അവർ മുഖ്യമന്ത്രിയാക്കുമായിരുന്നില്ല. MGRന്റെ കാലം മുതൽ പാർട്ടിക്കൊപ്പം നിന്ന സംസ്ഥാനത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലേക്കുള്ള പ്രാതിനിധ്യം പരിഗണിച്ചാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി 3ഉം 4ഉം സ്ഥാനങ്ങളിലേക്ക് പിന്തള്ളപ്പെട്ടുവെന്നും നിരവധി സീറ്റുകളിൽ കെട്ടിവച്ച തുക നഷ്ടമായെന്നും അവർ ചൂണ്ടിക്കാട്ടി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരേ നിലവാരത്തിൽ പോരടിച്ചു നിന്ന പാർട്ടികളായിരുന്നു AIADMKയും നിലവിലെ ഭരണകക്ഷിയായ DMKയും. എന്നാൽ ഇടയ്ക്ക് വെച്ച DMK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ വളർച്ച കാട്ടിയപ്പോൾ AIADMK താഴേക്ക് പോവുകയായിരുന്നു. നിലവിൽ സംസ്ഥാനത്തെ അവരുടെ നില തികച്ചും പരിതാപകരമാണ്. ഇത് സ്റ്റാലിൻ സർക്കാരിന് കാര്യമായ പ്രതിപക്ഷ ഭീഷണിയോ എതിർപ്പുകളോ ഇല്ലാതാക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഇതേ വിടവിലേക്കാണ് ശശികലയ്ക്ക് മുൻപ് തന്നെ തമിഴ്നാട്ടിലെ സൂപ്പർതാരം വിജയ് തന്റെ പുതിയ പാർട്ടിയുമായി കടന്നുവരാൻ ശ്രമിച്ചത്. തന്റെ ജനപിന്തുണയും ആരാധക ബാഹുല്യവും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുറന്നുകാട്ടാനാണ് വിജയ് ശ്രമിക്കുന്നത്. അതിനു പിന്നാലെയാണ് ഒരു കാലത്ത് AIADMKയിലെ ശക്തിയായ ശശികല തന്റെ മടങ്ങിവരവും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല DMKക്ക് ലഭിക്കുക എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ശശികലയുടെ ശക്തമായ നേതൃത്വത്തിൽ AIADMK തിരിച്ചുവരവിലും വിജയ് കരുത്ത് തെളിയിക്കുകയും ചെയ്താൽ തമിഴ്നാട്ടിൽ മാറ്റമുണ്ടാകും. അങ്ങനെ സംഭവിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. കാരണം സ്റ്റാലിൻ എതിരാളികൾ ഇല്ലാതെയാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ശിക്ഷ പൂർത്തിയാക്കിയതിനു ശേഷം അണ്ണാ DMKയിൽ തിരിച്ചെത്താൻ ശശികല ശ്രമിച്ചിരുന്നെങ്കിലും എടപ്പാടി പളനിസ്വാമി വഴങ്ങിയില്ല. തുടർന്നാണ് രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ശശികലയ്ക്കും ദിനകരനും പിന്നാലെ പനീർശെൽവത്തെ കൂടി പളനിസ്വാമി പക്ഷം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. തുടർന്ന് ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിൽ കെട്ടിവച്ച തുക പോലും നഷ്ടമാകുന്ന വിധത്തിൽ അണ്ണാ DMK പരാജയപ്പെട്ടു. ഇതോടെയാണ് ശശികല തിരിച്ചുവരവിന് നീക്കം തുടങ്ങിയത്.
അതേസമയം ശശികലയ്ക്ക് പിന്നിൽ ബിജെപി ആണെന്ന് സംശയം ഉയർന്നിട്ടുണ്ട്. പനീർശെൽവവും എല്ലാവരും ഒന്നിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുൻ എംപി കെ.സി. പളനിസ്വാമിയുടെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച ഏകോപന സമിതി പനീർശെൽവം പക്ഷത്തിനും പളനിസ്വാമി പക്ഷത്തിനും ഐക്യത്തിന് ആഹ്വാനം ചെയ്ത് കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ ശശികലയെയും പനീർശെൽവത്തെയും ഒരിക്കലും തിരിച്ചെടുക്കില്ലെന്ന നിലപാടിലാണ് പളനിസ്വാമി പക്ഷം. News desk, Keralakaumudi.